Praise the Lord. ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചിന്തയാണ്. എന്നാൽ ഇതിനകത്തൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഒരു വൃക്ഷത്തിൻ്റെ നിലനിൽപ്പ് അതിൻ്റെ വേര് എത്ര ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കെട്ടിടത്തിൻ്റെ നിലനിൽപ്പ് അതിൻ്റെ അടിസ്ഥാനം എത്ര കെട്ടുറപ്പോടെ പണിതിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആത്മീയ ജീവിതത്തിൻ്റെ കെട്ടുറപ്പ്, ആത്മീയ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് ഒരുവനിൽ വീണ വചനത്തിൻ്റെ ആ വളർച്ചയ്ക്കനുസരിച്ചാണ്. വചനം എത്രമാത്രം ആ വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വ്യക്തിയുടെ ആത്മീക ജീവിതം നിലനിൽക്കുന്നത്. പുറമേ നമ്മളിനി എത്ര ആത്മീകത പ്രകടിപ്പിച്ചാലും, ആത്മീകതയുടെ ഒരു ഒരു വേഷം ധരിച്ചാലും, എല്ലാ ഞായറാഴ്ചയിലും ആരാധനയ്ക്ക് പോവും, എല്ലാ മീറ്റിങ്ങുകൾക്കും കഴിയുന്നത്ര പങ്കെടുക്കും, നല്ല ശക്തിയോടെ കൈയടിക്കും, ആരാധിക്കും, വേണമെങ്കിൽ അന്യഭാഷയിലും സംസാരിക്കും. എന്നാൽ വചനം ഹൃദയത്തിനകത്ത് ക്രിയ ചെയ്യുന്നില്ല എങ്കിൽ, വചനത്തിന് ഹൃദയത്തിനകത്ത് സ്വാധീനിക്കുവാൻ ഇടം കൊടുക്കുന്നില്ല എങ്കിൽ, ഞാൻ പറയട്ടെ, നമ്മുടെ ആത്മീക ജീവിതം നിലനിൽക്കുകയില്ല. ഒരു പ്രശ്നം കടന്നു വന്നാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. നമ്മുടെ വിശ്വാസ ജീവിതം വചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് വരികിൽ, മനുഷ്യരെ നോക്കിക്കൊണ്ടാണ് വിശ്വാസത്തിൽ ഓരോ ചുവടും വെക്കുന്നതെങ്കിൽ ഞാൻ പറയാം, ഫെയിലാകും, തളർന്നു പോകും, പിന്മാറിപ്പോകും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് മടക്കി വിളിക്കുകയാണ്. എത്ര ആഴത്തിൽ ഈ വചനത്തെ നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയുമോ അത്രയധികം നിങ്ങളുടെ ആത്മീക ജീവിതം നിലനിൽക്കുന്നതായിരിക്കും. നോക്കുക, ഈ ഭൂമിയിൽ നമ്മൾ കേട്ടിട്ടുള്ളതും നാം വായിച്ചിട്ടുള്ളതും നാം ഗ്രഹിച്ചിട്ടുള്ളതുമായിട്ടുള്ള വചനത്തിൻ്റെ ആ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ നിത്യതയുടെ നിലനിൽപ്പും നമ്മുടെ നിത്യമായിട്ടുള്ള പ്രതിഫലവും നമുക്ക് ലഭിക്കുന്നത്. നമുക്കൊരു പ്രതിഫലം ലഭിക്കുന്ന ദിവസമുണ്ട്. ആ പ്രതിഫലം നിങ്ങളിവിടെ എന്ത് നേടി എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, വചനത്തിനനുസരിച്ച് എത്രയധികം രൂപാന്തരപ്പെട്ടു, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ മൂല്യങ്ങൾ എത്രയധികം നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ അനേകർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയിക്കൊണ്ടിരിക്കുന്നു. അതിന് പറയാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും മറ്റു പല കാരണങ്ങൾ പറയാനുണ്ട്.
എന്നാൽ ഈ കാരണങ്ങളൊക്കെ മാനുഷികമായിട്ട് നമുക്ക് പറഞ്ഞ് നിലനിൽക്കാമെങ്കിലും ദൈവസന്നിധി നിൽക്കുമ്പം മറ്റുള്ളവരുടെ കുറവും മറ്റുള്ളവർ കാരണമാ, ഇങ്ങനെ കാരണമാ, അത് കാരണമാ എന്ന് പറഞ്ഞ് നിലനിൽക്കാൻ ദൈവം മുമ്പാകെ പറ്റില്ല. ഈ ഭൂമിയിൽ അത് പറയാം, ഈ ഭൂമിയിൽ ആളുകളോടത് നമുക്ക് പറഞ്ഞ് ജയിക്കാൻ പറ്റും, നല്ലത് തന്നെ. എന്നാൽ ദൈവസന്നിധിയിൽ നിലനിൽക്കണമെങ്കിൽ ദൈവം മുമ്പാകെ നമുക്ക് നമ്മുടെ പരാജയങ്ങളെ ഏറ്റുപറഞ്ഞ് വചനത്തിലേക്ക് മടങ്ങി വരാൻ കഴിയണം. ഇല്ല എന്ന് വരികിൽ ഓർത്തുകൊള്ളുക, നിത്യത അപകടത്തിലാണ്, നിത്യജീവൻ അപകടത്തിലാണ്. നിങ്ങളുടെ നിത്യതയുടെ ആ റിവാർഡുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് നഷ്ടപ്പെടാതെ വിരുതിലേക്ക് ഓടുക. വിരുതിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ച് കളയുന്ന എല്ലാ മറ്റ് ചിന്തകളെയും നിങ്ങൾ മാറ്റിവെച്ചിട്ട് വചനാടിസ്ഥാനത്തിൽ കർത്താവിനോട് കൂടെ സഞ്ചരിക്കുക. അതിനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങളെ ആത്മീയ ജീവിതത്തിലും വചനത്തിലും ഉറപ്പിക്കാൻ കാരണമാകട്ടെ. ദൈവവചനം വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ടു പേർ വീട് പണിതതിനെക്കുറിച്ച് പറയുന്നു. ഒരുവൻ പാറമേൽ പണിതു, മറ്റൊരുവൻ മണലിന്മേൽ പണിതു. മണലിന്മേൽ പണിതവൻ വേഗത്തിൽ തന്നെ വീടിൻ്റെ പണി പൂർത്തിയാക്കി. എന്നാൽ പാറമേൽ പണിതവൻ അവന് അല്പം ശ്രമകരമായി തന്നെ പണിയേണ്ടി വന്നു. അല്പം ബുദ്ധിമുട്ടോടുകൂടെ തന്നെയാണ് ആ പണി മുമ്പോട്ട് പോയത്. എന്നാൽ നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരുപോലെ രണ്ടു ഭവനത്തിനും നേരെ തിരമാലകൾ ഉയർന്നു, കൊടുങ്കാറ്റടിച്ചു, വലിയ പ്രശ്നത്തിലൂടെ കടന്നുപോയി. വചനം പറയുന്നു, പാറമേൽ പണിത വീട് നിലനിന്നു, മണലിന്മേൽ പണിത വീണ് അത് അങ്ങനെ തന്നെ തകർന്നുപോയി. കാരണം അതിന് നിലനിൽപ്പില്ല, അതിന് നല്ല അടിസ്ഥാനമില്ല. കെട്ടുറപ്പുള്ളൊരു അടിസ്ഥാനമില്ലാഞ്ഞതുകൊണ്ട് അതിൻ്റെ പണി വേഗത്തിൽ പൂർത്തിയായി. എന്നാൽ ഒരു തിരമാലയുടെ മുമ്പിൽ, ഒരു കൊടുങ്കാറ്റിൻ്റെ മുമ്പിൽ, ഒരു വെള്ളത്തിൻ്റെ മുമ്പിൽ അത് നിലനിൽക്കാൻ കഴിഞ്ഞില്ല. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈ വചനം കേൾക്കുക മാത്രമല്ല, അത് പ്രമാണിച്ചാൽ, അതിനെ അനുസരിച്ചാൽ, അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഈ പാറമേൽ വീട് പണിതവനോട് സമമാണ് നിങ്ങൾ. അല്ല എന്ന് വരികിൽ മണലിന്മേൽ പണിതവനോട് സമമാണ്. ആ വചനത്തിനനുസരിച്ച് ചുവടുവെപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you.